ഇത് കൃഷ്ണകിരീടം. ഇത്
തെച്ചി.
തെച്ചിപ്പൂവ്. ഇത് തൊട്ടാവാടി. മുക്കുറ്റി പെരുംപൂവ്. ഇത് മഞ്ഞ ചെണ്ടുമല്ലി. ഇത് വെള്ള കളറിലുള്ള കാക്കപ്പൂവ്. ഇത് മഞ്ഞ കളറിലുള്ള തൊട്ടാവാടി. ഇതിന്റെ ഇലകൾ ചെറുതാണ്. ഇത് റോസാപ്പൂവാണ്. ഇതിന് മുള്ളുകളുണ്ട്. ഇതിന്റെ പേര് ഉള്ളിപ്പൂ എന്നാണ്. ഇത് പൂത്തില്ല. ഇത് പൂവാണ്, നല്ല ഭംഗിയുണ്ട്. ഇതിന്റെ പേര് നമുക്കറിയില്ല. ഇത് നല്ല ചന്തം കൊലയായിട്ട് പൂക്കുന്ന ഇതാണ്, പൂവാണ്.
കൊല.
ഇത് സന്തോഷ ചെടിയാണ്. ഇത് ഇലച്ചെടി. ഇത് ഇല മാറി വീഴുന്നു. ഇത്
ഇലച്ചെടി.
ഇലച്ചെടി.
പിച്ചി.
ഇത് പിച്ചിപ്പൂവ്.
പിച്ചി.
പിച്ചിപ്പൂ. ഇത് നമുക്കറിയത്തില്ല. ഇത് വെള്ള നിറത്തിലാണ്. ഇത് ചുമന്ന കളറിലുള്ള.
നീലേ.
ഇത് ചുമന്ന കളറിലുള്ള എട്ടകം. ഇത് വയലറ്റ് കളറിലുള്ള എട്ടകം.
വയൽ.
ഇത് കാശിത്തുമ്പയൊക്കെ വേറെ പേരിൽ അറിയപ്പെടുന്നു. ഇത് 10 മണി.
അടുക്ക്.
അടുക്ക് 10 മണി. ഇത് വെള്ള കളറിലുള്ള 10 മണി. ഇത് മഞ്ഞ കളറിലുള്ള 10 മണി. ഇത്
നീൽ.
നീല കളറിലുള്ള ഇതിന്റെ പേര് നമ്മൾക്കറിയത്തില്ല.
പൂവ്.
ഇത് വെള്ള പൂവാണ്. ഇത് മണമുള്ള പൂവാണ്.
ഓറഞ്ച് ചെണ്ടുമല്ലി.
ഇത് ഓറഞ്ച് ചെമ്പകം.
ചെണ്ടുമല്ലിയല്ലേടാ?
ചെണ്ടുമല്ലി. മല്ലി. ഇതിന്റെ ഇലകൾ ചെറുതാണ്. ഇത് രണ്ട് കളറിലുള്ള 10 മണി.
റോസ്.
റോസ് കളറിലുള്ള 10 മണി.
ഇത് റോസ് കളറിലുള്ള മൂന്ന് കളറിലുള്ള അടുക്ക് 10 മണി.
ഇത് റോസ് കളറിലുള്ള അല്ലേ?
അയ്യോ.